കുട്ടനാട് കാവാലത്ത് DYFI പ്രവർത്തകയായ നിയമവിദ്യാർത്ഥിനിയുടെ ആത്മഹത്യയിൽ ആരോപണ വിധേയനായ DYFI നേതാവിനെ കസ്റ്റഡി കസ്റ്റഡിയിലെടുക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പിയുടെ പ്രതിഷേധം. കൈനടി പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ച് ബി ജെ പി ജില്ലാ അധ്യക്ഷൻ എം വി ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു. ആതിരയുടെ കുടുംബത്തിന് നീതി ലഭിക്കും വരെ പ്രതിഷേധം തുടരാനാണ് ബി ജെ പി തീരുമാനം.
ആതിരയുടെ മരണത്തിൽ ആരോപണ വിധേയനായ DYFI കാവാലം മേഖലാ സെക്രട്ടറി അനന്തുവിനെ കസ്റ്റഡിയിലെടുക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു ബി ജെ പിയുടെ പ്രതിഷേധം. കൈനടി പോലീസ് സ്റ്റേഷന് മുന്നിൽ ബാരിക്കേഡ് കെട്ടി പോലീസ് പ്രതിഷേധ മാർച്ച് തടഞ്ഞു. ആതിരയുടെ കുടുംബത്തിന് നീതി നൽകേണ്ട പോലീസ് ആരോപണ വിധേയനായ യുവാവിനൊപ്പമാണ്. ഇയാളെ കസ്റ്റഡിയിലെടുക്കും വരെ പ്രതിഷേധം തുടരുമെന്നും ആതിരയുടെ കുടുംബത്തിന് എല്ലാ പിന്തുണയും നൽകുമെന്നും മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ബി ജെ പി ജില്ലാ അധ്യക്ഷൻ എം വി ഗോപകുമാർ പറഞ്ഞു.
ഒരു സി പി എമ്മുകാരനായിരിക്കെ സംഭവിച്ച ഈ വിഷയത്തിൽ ഒരു DYFI നേതാവ് പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഈ സംഭവത്തിൽ പോലീസ് അന്വേഷണം നടത്താത്തത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് ബി ജെ പി ഈ വിഷയം ഏറ്റെടുത്തിരിക്കുകയാണ്. ഇവിടുത്തെ ജനങ്ങളാകെ ആഗ്രഹിക്കുന്നത് എന്താണ് ആതിരയുടെ മരണകാരണം, എന്താണ് ഈ സാഹചര്യത്തിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത് എന്ന് അറിയാൻ അവർക്കെല്ലാം ആഗ്രഹമുണ്ട്. DYFI നേതാവ് പ്രതിയാണെങ്കിൽ അദ്ദേഹത്തെ ചോദ്യം ചെയ്യാനും അറസ്റ്റ് ചെയ്യാനും തയ്യാറാകാത്ത ഒരു പോലീസ് സംവിധാനമാണ് കേരളത്തിലുള്ളത് എങ്കിൽ എങ്ങനെ കേരളത്തിന്റെ ഭാവി എന്തായിരിക്കും എന്നതിനെപ്പറ്റി ജനങ്ങൾക്ക് വലിയ ആശങ്കയുണ്ട്. അതുകൊണ്ട് ഈ വിഷയം ബി ജെ പി ഏറ്റെടുത്തുകൊണ്ട് വളരെ ശക്തമായിട്ടുള്ള സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ഈ പ്രതിയെ എത്രയും വേഗം അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ ഈ കുട്ടനാട്ടിലെ മുഴുവൻ ജനങ്ങളെ സംഘടിപ്പിച്ച് അവരുടെ അവരുടെ പിന്തുണയോട് കൂട്ടിയിട്ടുള്ള ജനകീയ സമരം അടിയന്തരമായി ഞങ്ങൾ സംഘടിപ്പിക്കുക, അത് യാതൊരു സംശയവും വേണ്ട.
DYFI പ്രവർത്തകയായിരുന്ന ആതിരയുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് കാട്ടി കുടുംബം കൈനടി പോലീസിൽ പരാതി നൽകിയിട്ട് ദിവസങ്ങളായി. യാതൊരു അന്വേഷണവും ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് ആതിരയുടെ അച്ഛൻ തിലകൻ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനെ കാണാനെത്തിയത്. തിലകന്റെ അവസ്ഥ അറിഞ്ഞതോടെ കുടുംബത്തിനൊപ്പം നിൽക്കുമെന്ന് ഉറപ്പ് നൽകി. അതോടെയാണ് നീതി തേടിയുള്ള ആതിരയുടെ കുടുംബത്തിന്റെ യാത്രയിൽ ബി ജെ പിയും പങ്കുചേർന്നത്. janam, ആലപ്പുഴ.